പിന്നെ അതിനുശേഷം നമ്മളതിനെപ്പറ്റി കൂടുതൽ പഠിച്ച സമയത്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് ഒരു ചതി ഇതിൽ നടന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും കോടികൾ മുടക്കിയിട്ട് ഈ ഒരു നല്ലൊരു ഡിസൈനിങ് നിങ്ങൾക്ക് ഈ ഗൂഗിളിലൊക്കെ നോക്കി നിങ്ങൾ എടുക്കണോ? നല്ലൊരു ഡിസൈനിങ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്തൂടെ, ഇങ്ങനെ പിശുക്കണമെന്ന് ചോദിച്ചു. പക്ഷേ അദ്ദേഹം അതിന് ചോദിച്ചത് 10 ലക്ഷം രൂപയാണ്. അദ്ദേഹം ട്രേഡ് മാർക്ക് നമുക്ക് വേണ്ടി തരാൻ വേണ്ടി അദ്ദേഹം ചോദിച്ചൊരു വാല്യൂ എമൗണ്ട് എന്ന് പറയുന്നത്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അസറ്റാണ് അതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത്. നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ബ്രാൻഡ് നമ്മൾ വലുതാക്കിയെടുക്കുന്നത്. ഈ ഒരു ബ്രാൻഡിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഭാവിയിൽ ചിലപ്പം കോടികളായിരിക്കും. നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റില്ല നമുക്ക് എത്രത്തോളമായിരിക്കും അതിൻ്റെ ഒരു വാല്യൂ വരുന്നത് എന്നുള്ളത്. ഈ ഒരു ബ്രാൻഡ് രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് പലവിധം ചതികളും നടക്കാറുണ്ട്. നമ്മൾ ഇന്നത്തെ ടോപ്പിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ Nithin Babu, Managing Director, CSWA Group of Companies. നമ്മുടെ ഒരു ക്ലയൻറ്റ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഡക്ഷൻ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് മഹാരാഷ്ട്രയിൽ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തു. അങ്ങനെ അത് പ്ലാന്റ് സെറ്റ് ചെയ്തു, അതിൻ്റെ മെഷീനറി കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു, അപ്രൂവൽ കാര്യങ്ങളൊക്കെ എടുത്തു, അതിൻ്റെ ബ്രോഷേഴ്സ്, ഹോർഡിങ്സ്, അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട മറ്റ് പല കാര്യങ്ങളും അദ്ദേഹം സെറ്റ് ചെയ്തു. ഏകദേശം 1 CR മുകളിൽ അദ്ദേഹം അതിൻ്റെ മുകളിൽ മുടക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അദ്ദേഹം നാട്ടിലെത്തി. അങ്ങനെ നാട്ടിലെത്തിയ സമയത്ത് എന്നെ കാണാൻ വേണ്ടി വന്നു. ആ സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്, നമുക്കിനി ട്രേഡ് മാർക്ക് രജിസ്ട്രേഷനൊക്കെ നമുക്കിനി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ആദ്യം ഒന്ന് അവൈലബിലിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അദ്ദേഹം എനിക്ക് എൻ്റെ ബ്രാൻഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. വളരെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു ലോഗോ ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇത് ട്രേഡ് മാർക്കിൻ്റെ വെബ്സൈറ്റിൽ ഇത് ചെക്ക് ചെയ്ത സമയത്താണ് ഇദ്ദേഹം തന്ന സെയിം ലോഗോ, സെയിം പേരിൽ, സെയിം കാറ്റഗറിയിൽ ട്രേഡ് മാർക്ക് അപ്ലൈ ചെയ്തതായിട്ട് കണ്ടു. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും കോടികൾ മുടക്കിയിട്ട് ഈ ഒരു നല്ലൊരു ഡിസൈനിങ് നിങ്ങൾക്ക് ഈ ഗൂഗിളിലൊക്കെ നോക്കി നിങ്ങൾ എടുക്കണോ? നല്ലൊരു ഡിസൈനിങ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്തൂടെ, ഇങ്ങനെ പിശുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് അദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹം ഒരു ഡിസൈനറെ വെച്ച് ഇദ്ദേഹം കൂടെ കൂടെ ഇരുന്ന് ഇദ്ദേഹം ക്രിയേറ്റ് ചെയ്തെടുത്ത ലോഗോ ആണ്, ഒരിക്കലും ഇത് വേറെ ആൾ അപ്ലൈ ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് തോന്നി ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ള മനസ്സിലായി. അങ്ങനെ നമ്മളത് ആരാണ് അപ്ലൈ ചെയ്തത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ട്രേഡ് മാർക്കിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് കാര്യങ്ങളെല്ലാം എടുത്തു. പിന്നെ അതിനുശേഷം നമ്മളതിനെപ്പറ്റി കൂടുതൽ പഠിച്ച സമയത്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നമുക്ക് ഒരു ചതി ഇതിൽ നടന്നിട്ടുണ്ടെന്നുള്ളത്. ഇതിൽ ആക്ച്വലി നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹം പാക്കിങ്ങിന് വേണ്ടി കൊടുത്ത സമയത്ത് അവിടെ വന്ന ഒരു വ്യക്തി ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ലോഗോ കണ്ടിട്ട് ഇത് വെച്ച് അവർ ചെക്ക് ചെയ്ത് നോക്കി, ആരും അപ്ലൈ ചെയ്തില്ലെന്ന് കണ്ടപ്പം അവരെന്ത് ചെയ്തു, അവർ കയറി വേഗം ഫസ്റ്റ് കയറി ഈ ട്രേഡ് മാർക്കിനെ അപ്ലൈ ചെയ്തു.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന വ്യക്തി, അതായത് നമ്മൾ ഈ ട്രേഡ് മാർക്ക് അപ്ലൈ ചെയ്ത വ്യക്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തു, ആളെ വിളിച്ച് ഇത് നമ്മളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ ആ ആൾ തിരിച്ചു തരാൻ വില്ലിങ്നെസ് കാണിച്ചു, വില്ലിങ് ആയി. പക്ഷേ അദ്ദേഹം അതിന് ചോദിച്ചത് 10 ലക്ഷം രൂപയാണ്. അദ്ദേഹം ട്രേഡ് മാർക്ക് നമുക്ക് വേണ്ടി തരാൻ വേണ്ടി അദ്ദേഹം ചോദിച്ചൊരു വാല്യൂ എമൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 4500 രൂപയാണ് ഒരു കാറ്റഗറിയിൽ നമുക്ക് സ്വന്തം പേരിൽ ട്രേഡ് മാർക്ക് അപ്ലൈ ചെയ്യാൻ വരുന്ന ഗവൺമെൻറ് ഫീസ് എന്ന് പറയുന്നത്. അതിനു വേണ്ടിയാണ് അദ്ദേഹം 10 ലക്ഷം രൂപ അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് പബ്ലിക്കിലേക്ക് ഇറക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത് നിങ്ങളാണ് ആദ്യം യൂസ് ചെയ്തതെന്ന് കാണിക്കാനുള്ള എല്ലാ രേഖകളും നിങ്ങൾ പ്രോപ്പറായി എടുത്ത് വെക്കുക. നിങ്ങൾ ചിലപ്പോൾ പത്രത്തിൽ ചിലപ്പം ആഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മാഗസിൻസിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും, ഓൺലൈൻ ന്യൂസുകളിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഡേറ്റ് സഹിതമുള്ള എല്ലാ രേഖകളും നിങ്ങൾ എടുത്തു വെക്കുക. ചിലപ്പോൾ GST ബില്ലുകളുണ്ടാവും. എന്തൊക്കെ രേഖകളാണോ നിങ്ങളെ കയ്യിലുള്ളത് എല്ലാ രേഖകളും നിങ്ങൾ പ്രോപ്പറായിട്ട് എടുത്തു വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഈ ബ്രാൻഡ് പബ്ലിക്കിലേക്ക് വിടുന്നതിന് മുന്നോടിയായിട്ട്, ഇപ്പം എന്ത് അഡ്വർടൈസ്മെൻറ്റിലാണെങ്കിലും ബ്രോഷറാണെങ്കിലും എന്താണെങ്കിലും അതിന് മുന്നോടിയായിട്ട് ട്രേഡ് മാർക്കിന് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം അല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചതിക്കുഴികൾ നമ്മൾ പെട്ടുപോകാനുള്ള സാധ്യത ഏറെയാണ്. ഇനി നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എമൗണ്ട് ചോദിച്ചെങ്കിലും നമ്മൾ ആ എമൗണ്ട് കൊടുത്തിട്ടില്ല. നമ്മൾ അതിനുശേഷം നമ്മളതിൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി. അതിനുശേഷം നമ്മളതിന് അദ്ദേഹത്തിന് അഗെയിൻസ്റ്റ് നമ്മളൊരു ഇത് ഫയൽ ചെയ്തു. അവസാനം നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് മാറ്റി നമ്മുടെ ശരിയായി നമ്മുടെ ഓണറിൻ്റെ പേരിലേക്ക് ഈ ട്രേഡ് മാർക്ക് നമുക്ക് വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പറ്റി. പക്ഷേ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലായ്പ്പോഴും നമുക്ക് ഇങ്ങനെ ട്രേഡ് മാർക്ക് മാറ്റിയെടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതെ നമ്മൾ എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ബ്രാൻഡ് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, പബ്ലിക്കിലേക്ക് കൊടുക്കുന്നതിന് മുന്നോടിയായിട്ട് ട്രേഡ് മാർക്ക് നിങ്ങൾ രജിസ്ട്രേഷൻ എടുത്തു വെക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനി അടുത്ത് നമുക്ക് ട്രേഡ് മാർക്കുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ടോപ്പിക്ക് നമുക്ക് എന്തായാലും ഡിസ്കസ് ചെയ്യാം. So thank you so much.